നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് ഈ കൂന്തൽ നിറച്ചത് കേട്ടോ. എന്താ ഇതിന്റെ അവസ്ഥ നമുക്ക് നോക്കാം.
ഇത് കണ്ടില്ല നിങ്ങള്, ആള് കൂടിയിട്ട് ലൈറ്റ് വരെ ഇടാൻ കഴിയില്ല മുപ്പർക്ക്. അമ്മ തിരക്കിട്ട് വന്ന കഴിച്ചാലും കുഴപ്പമില്ലല്ലേ?
സംഭവം കുറെ ആൾക്കാർ നേരത്തെ ഒക്കെ വരുന്നുണ്ട്. നേരത്തെ വന്നിട്ടൊന്നും കാര്യമില്ല, 6 മണിന്റെ ശേഷം വന്നാൽ മതി.
ഇവിടെ സാധനം എന്ത് വാങ്ങാൻ വന്നാ? കൂന്തൾ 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 നിറച്ചല്ലേ?
എന്തായാലും ഇത്ര തിരക്കുള്ള സാധനം നമ്മളെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. 120 റുപ്യാണ് ഇന്ന് ഈ റേറ്റ് വരുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന അനുസരിച്ചിട്ട് റേറ്റ് ചിലപ്പോൾ കുറയും കൂടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇതിന് ചെറുതുണ്ട്, 25 രൂപ 30 40 രൂപ മുതലുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ചെറുതായിരിക്കും, വലുത് കഴിക്കണം. കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ തേങ്ങയൊക്കെയാണ് ഇതിന്റെ ഫില്ലിങ് വരുന്നത് കേട്ടോ.
അപ്പൊ അതിന്റെ ഉറവിടം തേടി പോയത് നമ്മൾ അതിന്റെ രണ്ടാൾക്കാരൊക്കെ ഉണ്ട്. അബ്ദുക്ക, എന്തൊക്കെയാണ് ഇത്? അബ്ദുക്ക തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ?
തുടങ്ങിയിട്ട് ഒരു കൊല്ലായി.
ആരാണ് ഇതിന്റെ റെസിപ്പിന്റെ മെയിൻ ആള്?
പിന്നെ നമ്മളെ വൈഫ്.
സംഭവം എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇത് പൊരിച്ചെടുക്കുക. ഇത് പുഴുങ്ങി എടുത്തിട്ട് അതിന്റെ ഉള്ളിൽ തേങ്ങ ഫില്ല് ചെയ്ത് മസാലയിൽ കോട്ടിങ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം. നമ്മളെ മുഖദാർ കണ്ടമ്പറമ്പ് പള്ളി എത്തുന്നതിന് മുന്നേ മോമോ മാഫിയ ഉണ്ടായിട്ട് തൊട്ട ബാക്കിലുള്ള തട്ടുകടയിലാണ് കേട്ടോ.